ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഒരു ദിനം തൻ്റെ പതിവുകളെയും കീഴ്വഴക്കങ്ങളെയും പ്രോട്ടോക്കോളുകളെയും എല്ലാം ലംഘിച്ചുകൊണ്ട് ഒമാൻ ഭരണാധികാരിയായിരുന്ന സുൽത്താൻ ഖാബൂസ് ബിൻ സഈദ് നേരെ എയർപോർട്ടിലേക്ക് വന്നു. ഏതോ രാഷ്ട്രത്തലവനെ സ്വീകരിക്കാൻ വേണ്ടിയാണ്. ഇത്തരത്തിൽ അതിഥികളായി വരുന്ന രാഷ്ട്രത്തലവന്മാരെ സ്വീകരിക്കാൻ വരുന്ന പതിവ് സുൽത്താൻ ഖാബൂസിനില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ മന്ത്രിമാരോ രാജകുടുംബത്തിലെ പ്രധാനികളോ ആണ് അതിഥികളെ സ്വീകരിക്കാറുണ്ടായിരുന്നത്. ആ പതിവ് തെറ്റിച്ച സുൽത്താൻ ഖാബൂസ് നേരെ റൺവേയിലേക്ക് നടന്നു. അതിഥിയെയും വഹിച്ചെത്തിയ വിമാനത്തിൻ്റെ ഗോവണിപ്പടികൾ ചവിട്ടിക്കയറി വിമാനത്തിൻ്റെ വാതിൽക്കലെത്തി അതിഥിയെ നേരെ കൈ പിടിച്ച് സ്വീകരിച്ച് ആനയിച്ചു. അവിടെയും അവസാനിച്ചില്ല. സ്വന്തം ഡ്രൈവറെയും അംഗരക്ഷകരെയും ഒഴിവാക്കി സ്വന്തം വാഹനത്തിൽ അതിഥിയെ കയറ്റി സ്വന്തമായി ഡ്രൈവ് ചെയ്ത് തൻ്റെ കൊട്ടാരത്തിലേക്ക് പോയി. എന്തായിരുന്നു ഇങ്ങനെയെല്ലാം? നമ്മുടെ മനസ്സ് ഇപ്പോൾ ചോദിക്കുന്നുണ്ടാവും. അതിനുത്തരം ആരായിരുന്നു ആ അതിഥി എന്നത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ആ അതിഥി മറ്റൊന്നുമായിരുന്നില്ല, മറ്റാരുമായിരുന്നില്ല, ഇന്ത്യയുടെ രാഷ്ട്രപതി ഡോക്ടർ ശങ്കർ ദയാൽ ശർമ്മയായിരുന്നു. പത്രക്കാർ ചോദിച്ചു, എന്താണ് ഇങ്ങനെ പതിവുകളെല്ലാം തെറ്റിക്കും വിധം അങ്ങ് ഈ അതിഥിയെ ഇത്രമേൽ ഹൃദയപൂർവം സ്വീകരിച്ചത്? സുൽത്താൻ പറഞ്ഞു, മറ്റൊന്നുമല്ല, അദ്ദേഹം എൻ്റെ ഗുരുനാഥനാണ്. പൂനെയിലെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥിയായിരുന്നു. ഗുരു എന്നത് രാഷ്ട്രത്തിനും രാഷ്ട്രീയത്തിനും പ്രോട്ടോക്കോളുകൾക്കും കീഴ്വഴക്കങ്ങൾക്കും എല്ലാം അതീതനാണ്. വസ്സലാം.